നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രഗത്ഭ സാഹിത്യ നിരൂപകനും എഴുത്തുകാരനും വാഗ്മിയുമായ എം കെ സാനു അന്തരിച്ചു. എറണാകുളത്ത് ആശുപത്രിയിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു പ്രായം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് നില ഗുരുതരമായി. കഴിഞ്ഞ ആഴ്ച വീണതിനെ തുടർന്ന് വലത് തുടയെല്ലിന് പൊട്ടൽ സംഭവിച്ചിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം എന്നിവ അലട്ടിയിരുന്നു. നിരൂപണ കൃതികൾക്കൊപ്പം ജീവചരിത്ര രചനയിലും അദ്ദേഹം കൈയടക്കം കാട്ടിയിട്ടുണ്ടായിരുന്നു. തന്റെ ആദ്യ വിമർശന ഗ്രന്ഥത്തിന് കാറ്റും വെളിച്ചവും എന്നാണ് അദ്ദേഹം പേരിട്ടത്. ചങ്ങമ്പുഴയെക്കുറിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ജീവചരിത്രം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം സാനുമാഷിന്റേതാണ്. വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിങ്ങനെ ശ്രദ്ധേയമായ പല പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. എം കെ സാനുവിനെ കുറിച്ച് ചലച്ചിത്ര സംവിധായകൻ മോഹൻ ജാലകങ്ങളിലെ സൂര്യൻ എന്ന ഡോക്യുമെന്ററിയും ഒരുക്കിയിട്ടുണ്ട്. സാനുമാഷിനെ കുറിച്ച് ഡോക്ടർ എ അരവിന്ദാക്ഷൻ മഹത്വത്തിന്റെ സങ്കീർത്തനം എന്ന സമഗ്ര പഠനവും തയ്യാറാക്കി. ഭാര്യ പരേതയായ എൻ രത്നമ്മ, മക്കൾ മക്കൾ M S Ranjith retired deputy chief mechanical എഞ്ചിനീയറാണ്, Cochin port. M S Rekha Hindi വിഭാഗം റിട്ടയർഡ് മേധാവി, Saint Paul's college Kalamassery. M S Seetha സാമൂഹികക്ഷേമ വകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥ. M S Haris manager energy management services Dubai. മരുമക്കൾ C V Maya, C K Krishnan, advocate P V Jyothi, doctor Prashanth Kumar എന്നിവരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് ആലപ്പുഴയിലെ തുമ്പോളിയിലാണ് സാനു മാസ്റ്റർ ജനിച്ചത്. സ്കൂൾ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിലും അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അഞ്ച് ശാസ്ത്രനായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി നാൽപ്പതോളം കൃതികളുടെ കർത്താവാണ് എം കെ സാനു. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ: കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, അവതാരണം വയലാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം രണ്ടായിരത്തി രണ്ടിൽ, പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ, എൻ കെ ശേഖർ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്നിൽ എന്നിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം രണ്ടായിരത്തി പത്തിൽ, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിലും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.